ഉപരാഷ്ട്രപതിയുടെ രാജിയിൽ എല്ലാവരും അമ്പരപ്പിലാണ്. ഭരണപ്രതിപക്ഷങ്ങൾ പോലും രാജിവാർത്ത കേട്ട് മുഖത്തോട് മുഖം നോക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂരും വോട്ടർ പട്ടിക പരിഷ്കരണവും ആയുധമാക്കാൻ കരുതിക്കൂട്ടിയിറങ്ങിയ പ്രതിപക്ഷത്തിന് വീണ് കിട്ടിയ ഒരവസരമായി മാറി ഈ രാജി. ഉപരാഷ്ട്രപതിയുടെ രാജിക്കിടയിൽ ഇന്ന് സഭ ചേർന്നിരുന്നു. എന്നാൽ ലോകസഭയും രാജ്യസഭയും ചേർന്ന ഉടൻ തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ നിർത്തിവെച്ചു. വർഷകാല സമ്മേളനത്തിൽ രണ്ടാം ദിവസം പ്രക്ഷുബ്ധമായി എന്നതാണ് ഈ നിർത്തിവെക്കലിന് കാരണമായത്. ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ രാജിവെച്ച് ഒരു ദിവസത്തിന് ശേഷം സമ്മേളന നടപടികൾ ഹരിവംശ് അധ്യക്ഷത വഹിച്ചിരുന്നു. എന്നാൽ ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം ചെയറിലേക്ക് അയച്ച പന്ത്രണ്ട് വ്യത്യസ്ത മാറ്റിവെക്കൽ നോട്ടീസുകൾ ഹരിവംശ നിരസിക്കുകയായിരുന്നു. ചോദ്യോത്തരവേളയിൽ കർഷകരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് സഭയ്ക്ക് ഉന്നയിക്കാൻ കഴിയുന്നതിന് ലോകസഭയിൽ കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പ്രതിപക്ഷാംഗങ്ങളോട് അവരുടെ ഇരിപ്പിടങ്ങളിലേക്ക് മടങ്ങാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചോദ്യോത്തരവേളയ്ക്കായി ഉപരിസഭ വീണ്ടും സമ്മേളിച്ചപ്പോൾ പ്രതിപക്ഷ പ്രതിഷേധം തുടരുകയായിരുന്നു. അവരിൽ പലരും മുദ്രാവാക്യം വിളിച്ച് സഭയെ സ്തംഭിപ്പിച്ചു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ രാജി ഉടനടി പ്രാബല്യത്തിൽ വരുത്തുന്ന ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജ്ഞാപനം സഭാ നടപടികൾക്ക് നേതൃത്വം നൽകിയ ഘനശ്യാം തിവാരി സഭയെ അറിയിച്ചു കഴിഞ്ഞു. അതിനുശേഷം പട്ടികപ്പെടുത്തിയ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹം അംഗങ്ങളെ വിളിച്ചു. ലോകസഭയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സഭ ചേർന്നപ്പോൾ സഭാ നടപടികൾക്ക് നേതൃത്വം നൽകിയ ജഗദാംബിക പാൽ പ്രതിപക്ഷം ആഗ്രഹിക്കുന്ന ഏത് വിഷയവും ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് നടക്കുന്ന ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ പട്ടികപ്പെടുത്തുവാൻ അംഗങ്ങളോട് ആവശ്യപ്പെട്ടു. നിയമപ്രകാരം സ്പീക്കർ അനുവദിക്കുന്ന ഏത് വിഷയവും ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാണ്. നിങ്ങളുടെ ഇരിപ്പിടങ്ങളിലേക്ക് മടങ്ങാൻ അഭ്യർത്ഥിക്കുന്നു എന്നും പാർലമെന്ററി കാര്യ സഹമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞിരുന്നു. പ്ലക്കാർഡുകൾ പ്രദർശിപ്പിക്കരുതെന്നും പകരം കമ്മിറ്റി യോഗത്തിൽ അവരുടെ ആവശ്യങ്ങൾ എഴുതി നൽകണമെന്നും പാൽ പ്രതിപക്ഷ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ബഹളം തുടർന്നതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ സഭ നിർത്തിവെച്ചു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ അത്ഭുതപൂർവമായ രാജി രാഷ്ട്രീയ വൃത്തങ്ങളിൽ അമ്പരപ്പുണ്ടാക്കി. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത രാജിയിൽ കണ്ണിൽ കാണുന്നതിനേക്കാൾ വളരെ കൂടുതലുണ്ട് എന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ ചൊല്ലി പ്രതിപക്ഷ പ്രതിഷേധം കാരണം ആവർത്തിച്ചുള്ള തടസ്സങ്ങളും മാറ്റിവെക്കലുകളും നിറഞ്ഞ തിങ്കളാഴ്ചത്തെ സമ്മേളനം പ്രക്ഷുബ്ധമായ ദിനത്തോടെയാണ് ആരംഭിച്ചത്. ജമ്മു കാശ്മീരിലെ ഒരു പ്രധാന സുരക്ഷാ വീഴ്ചയെക്കുറിച്ചും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ലക്ഷ്യമിട്ട് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതോടെ ഇരുസഭകളും വലിയ നാടകീയതകൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. ലോകസഭയിൽ സമ്മേളനം ആരംഭിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ബഹളം ആരംഭിച്ചു. പഹൽഗാം ആക്രമണത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് മുൻഗണന നൽകുന്നതിനായി ലിസ്റ്റ് ചെയ്ത എല്ലാ പ്രവർത്തികളും നിർത്തിവെക്കണമെന്നും പ്രതിപക്ഷ എം പിമാർ മുദ്രാവാക്യം വിളിക്കുകയും ആവശ്യപ്പെട്ടു. ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ സ്പീക്കർ ഓം ബിർള ശ്രമിച്ചുവെങ്കിലും സഭാ നടപടികൾ ആരംഭിച്ച ഇരുപത് മിനിറ്റിനുള്ളിൽ സഭ നിർത്തിവെക്കേണ്ടി വന്നു.
രാജ്യസഭയും ബഹളമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാനത്തിന് മധ്യസ്ഥത വഹിക്കണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും ആവശ്യപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ പ്രതികാര നടപടിയെ ഓപ്പറേഷൻ സിന്ദൂരിനെ പരാമർശിച്ചുകൊണ്ട് ഇന്ത്യയുടെ സൈനിക നടപടിയെ രാഷ്ട്രീയവൽക്കരിക്കാൻ പ്രതിപക്ഷം ഉദ്ദേശിച്ചിട്ടില്ല എന്നും ഖാർഗെ ഊന്നി പറഞ്ഞിരുന്നു. ഖാർഗെക്ക് മറുപടിയായ സഭാ നേതാവ് ജെ പി നദ്ദ സർക്കാരിന്റെ ചർച്ചയ്ക്കുള്ള സന്നദ്ധത ആവർത്തിച്ചു. എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്നും പക്ഷേ സഭയുടെ കൺവെൻഷനുകൾ പാലിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും ജഗദീപ് ധൻഖറിന്റെ രാജി ഇരു സഭകളെയും സ്തംഭിപ്പിച്ചിരിക്കുകയാണ്.